നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു നീക്കവുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. അനധികൃതമായി സേവനങ്ങളിൽ നിന്നും വിട്ടുനിന്ന ഡോക്ടർമാരെ പൂട്ടി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് പങ്കുവെക്കേണ്ടി വരും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള 51 ഡോക്ടർമാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉത്തരവിട്ടതായി ആരോഗ്യമന്ത്രി Veena George കഴിഞ്ഞ ദിവസം അറിയിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പലതവണ അവസരം നൽകിയിട്ടും സർവീസിൽ പ്രവേശിക്കുന്നതിന് താൽപ്പര്യം പ്രകടിപ്പിക്കാത്ത ഡോക്ടർമാർക്കെതിരെയാണ് ഈ തരത്തിലുള്ള ഒരു വലിയ നടപടി ഉണ്ടായിട്ടുള്ളത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്നതിനും കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും ആരോഗ്യവകുപ്പിന് മന്ത്രി കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിൻ്റെ ഇഴകീറിയുള്ള പരിശോധനയിലാണ് ഈ 51 ഡോക്ടർമാർക്കെതിരെയുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇവരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അധികം നാളുകളായി സർവീസിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ജീവനക്കാരെ സർവീസിൽ തുടരാൻ അനുവദിക്കുന്നത് സേവന തൽപരരായിട്ടുള്ള അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കും. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള നടപടികൾ ഈ ഒരു ഡോക്ടർമാർക്കെതിരെ എടുക്കുന്നു എന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ ഒരു വിശദീകരണം. ആരോഗ്യമന്ത്രി നൽകിയ വിശദീകരണത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായും ഇത് ഒരു വലിയ സൂചന തന്നെയാണ്. നമുക്കറിയാം, ആരോഗ്യവകുപ്പിനെതിരെ വലിയ തോതിലുള്ള ഒരു അവമതിപ്പ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖം മിനുക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ ഈ ഒരു നടപടി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. പക്ഷേ എന്തായാലും ശരി, ഈ ഒരു വകുപ്പിൻ്റെ ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് നമ്മളും അവരോടൊപ്പം തന്നെ നിൽക്കുകയാണ്. കാരണം സേവന തൽപരതയില്ലാത്ത 51ഓളം ഡോക്ടർമാർ നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ശേഷവും അവർ തിരികെ സർവീസിൽ പ്രവേശിക്കാത്ത 51 ഡോക്ടർമാരെ പിരിച്ചുവിടാനുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം ഈ സർക്കാർ എടുക്കുമ്പോൾ ഉത്തരവായി തന്നെ അത് ഇറക്കുമ്പോൾ സ്വാഭാവികമായും അതൊരു വലിയ സൂചന തന്നെയാണ്. ആരോഗ്യവകുപ്പിൽ ശുദ്ധികലശത്തിന് കൃത്യമായ രീതിയിൽ ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു എന്ന ഒരു ശുഭോത്കരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തുവിടാനുള്ളത്.